ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്രദിനം. അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നോബൽ ജേതാവായ സി വി രാമൻ രാമൻ പ്രതിഭാസം അല്ലെങ്കിൽ രാമൻ എഫക്റ്റ് കണ്ടെത്തിയ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഇന്ത്യയിൽ ദേശീയ ശാസ്ത്രദിനം ആചരിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിലെ ലോകപ്രശസ്തരായ ഭാരതീയ ശാസ്ത്രജ്ഞരിൽ പ്രമുഖനാണ് ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ അഥവാ സി വി രാമൻ. രാമൻ പ്രഭാവം എന്ന അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലിനു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഭൗതികശാസ്ത്രത്തിലെ നോബൽ സമ്മാനത്തിന് അർഹനായി. ഫിസിക്സിൽ ആദ്യമായി നോബൽ സമ്മാനം നേടിയ ഏഷ്യക്കാരനും കൂടിയാണ് സി വി രാമൻ. ദ്രാവകങ്ങളിലെ പ്രകാശത്തിൻ്റെ വിസരണവുമായി ബന്ധപ്പെട്ട പ്രതിഭാസമാണ് രാമൻ പ്രഭാവം അല്ലെങ്കിൽ രാമൻ എഫക്റ്റ്. കടലിന് നീലനിറം എങ്ങനെ ലഭിക്കുന്നു എന്ന ചോദ്യമാണ് ഈ പ്രതിഭാസത്തിൻ്റെ വിശദീകരണം കണ്ടെത്താൻ രാമനെ പ്രേരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഇത് പ്രസിദ്ധീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ ഭാരതരത്ന നൽകി ആദരിക്കുകയുണ്ടായി. തുടർന്ന് രാമൻ എഫക്റ്റ് എന്ന കണ്ടുപിടുത്തത്തിൻ്റെ ഓർമ്മയ്ക്കായി National Council for Science and Technology Communication എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ദേശീയ ശാസ്ത്രദിനം ആഘോഷിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. കേന്ദ്ര സർക്കാർ അത് അംഗീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാജ്യം ആദ്യ ദേശീയ ശാസ്ത്രദിനം ആചരിക്കുകയും ചെയ്തു. വികസിത ഇന്ത്യക്കായി ശാസ്ത്രത്തിലും നവീകരണത്തിലും ആഗോള നേതൃത്വത്തിനായി ഇന്ത്യൻ യുവാക്കളെ ശാക്തീകരിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ശാസ്ത്രദിനത്തിൻ്റെ പ്രമേയം. സ്കൂളുകൾ, കോളേജുകൾ, സർവകലാശാലകൾ, മറ്റ് അക്കാദമിക്, ശാസ്ത്രീയ, സാങ്കേതിക, മെഡിക്കൽ ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലാണ് ദേശീയ ശാസ്ത്രദിനം ആഘോഷിക്കുന്നത്. ഇന്ത്യ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരുപാട് മുന്നേറി. നമ്മുടെ രാജ്യത്ത് ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ ചരിത്രം ഓർമ്മിപ്പിക്കാനും ശാസ്ത്രത്തിൻ്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാനുമാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്രദിനം ആചരിക്കുന്നത്. നവംബർ പത്തിനാണ് ലോക ശാസ്ത്രദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ഈ ദിനം ആചരിക്കാൻ യുനെസ്കോ തീരുമാനിച്ചത്. ശാസ്ത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം ഉണ്ടാക്കൽ, ശാസ്ത്രവും സമാധാനവും പരസ്പര ബന്ധിതമാണെന്ന സന്ദേശം നൽകൽ എന്നിവയൊക്കെയാണ് ശാ ദേശീയ ശാസ്ത്രദിനാഘോഷത്തിൻ്റെ ലക്ഷ്യം. ശാസ്ത്രമേഖലയിലെ വികസനത്തിനായി എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതിനും പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുന്നതിനും കൂടിയാണ് ശാസ്ത്രദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. ഈ ദിനത്തിൽ ശാസ്ത്രബോധമുള്ള പൗരന്മാർക്ക് ശാസ്ത്ര വിഷയങ്ങൾ അവതരിപ്പിക്കാൻ അവസരം നൽകുക, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ജനകീയമാക്കുന്നതിനും കൂടിയാണ് ദേശീയ ശാസ്ത്ര ദിനാഘോഷത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്.
മാറുന്ന അറിവുകളോടൊപ്പം ജീവിക്കാനായി സാധ്യമാകണമെങ്കിൽ ശാസ്ത്രബോധം നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ ഒരു ജനതയെ നിർമ്മിച്ചെടുത്തുകൊണ്ട് മാത്രമേ വിദ്യാഭ്യാസത്തെ നമ്മളെ കബളിപ്പിക്കപ്പെടാതെ ജീവിക്കാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഈ ശാസ്ത്രദിനത്തിൽ നമുക്കുണ്ടാകേണ്ടത് ആ തിരിച്ചറിവാണ്. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. നന്ദി, നമസ്കാരം.